Hi, Learn for P S C YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇക്കഴിഞ്ഞ ദിവസം നടന്ന L D സിയുടെ മൂന്നാം ഘട്ട പരീക്ഷയിൽ ചോദിച്ച മാത്സിന്റെ ഭാഗത്ത് നിന്ന് ചോദിച്ച പത്ത് ചോദ്യങ്ങൾ അവിടെ ഉത്തരങ്ങളാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ പരീക്ഷ താരതമ്യേന, അതായത് ഇതിനു മുമ്പ് നടന്ന രണ്ട് ഘട്ടങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അല്പം പ്രയാസമുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ശരാശരി ഒരു ഏഴ് മാർക്കൊക്കെ എന്ത് ചെയ്യാം അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു. ഓക്കെ, അതിന് മേലെ സ്കോർ ചെയ്യുന്ന ഉദ്യോഗ ഉദ്യോഗാർത്ഥികളുണ്ടായിരിക്കും. എന്ന് എന്നിരുന്നാലും ഒരു ആവറേജ് ഒരു ആറ് ടു ഏഴ് മാർക്കൊക്കെ എന്ത് ചെയ്യും മിക്കവാറും പേർക്ക് കിട്ടിയിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ചോദ്യ പേപ്പറിലൂടെ എന്ത് ചെയ്യാം, ഒന്ന് കടന്നു പോവാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം K plus one by K minus two സമം പൂജ്യമായാൽ കെ റൈസ് ടു ഇരുപത്തി ഒൻപത് പ്ലസ് ഒന്ന് ബൈ കെ റൈസ് ടു ഇരുപത്തി ഒൻപത് മൈനസ് രണ്ടിന്റെ വില എന്താകുന്നതാണ്, അല്ലെങ്കിൽ എത്രയാകുന്നതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കടാ, ഞാൻ അപ്പോൾ ഒന്ന് എടുത്തതാണ് K plus K plus one by K minus രണ്ട് സമം പൂജ്യം എന്നറിയാം ആണല്ലോ. അപ്പൊ അതിൽ നിന്ന് K plus one by K സമം ഈ മൈനസ് രണ്ട് ഇപ്പുറത്ത് വരുമ്പോൾ എന്താവൂടാ, പ്ലസ് രണ്ടാവും ആണല്ലോ. ചിഹ്നം മാറും അല്ലേ, സമയം അപ്പുറത്ത് പോകുമ്പോൾ എപ്പോഴും ചിഹ്നം മാറും ആണല്ലോ. മൈനസ് രണ്ട് ഇപ്പുറത്ത് പോകുമ്പോൾ രണ്ടായി ആണല്ലോ. ഇനി നമുക്ക് ഇവിടെ K plus one by K എന്ന് വെച്ചാൽ എന്താ, കെ എന്ന് വെച്ചാൽ ഒരു സംഖ്യ ആണല്ലോ. ഒരു സംഖ്യ പ്ലസ് ഒന്നേ ബൈ ആ സംഖ്യ എന്ന് പറയുമ്പോൾ അതിന്റെ വ്യുൽക്രമമാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ ഒരു സംഖ്യയും അതിന്റെ വ്യുൽക്രമവും നമ്മൾ കൂട്ടുമ്പോൾ രണ്ട് വരണം. ഒരു സംഖ്യയും അതിന്റെ വ്യുൽക്രമവും നമ്മൾ കൂട്ടുമ്പോൾ രണ്ട് വരണം. ഓക്കെ, അപ്പൊ അങ്ങനെ വരുന്ന ഒറ്റ നമ്പറേ ഉള്ളൂ, ഏത്? ഒന്ന് പറഞ്ഞല്ലോ. ഓക്കെ, അങ്ങനെയുള്ള ഒറ്റ നമ്പറേ ഉള്ളൂ ഏത്? ഒന്നെന്ന് പറഞ്ഞത്. വേറെ ഒരു സംഖ്യയിൽ എന്ത് ചെയ്യില്ല, അങ്ങനെ വരത്തില്ല കേട്ടല്ലോ. ആ ഒരു പോയിന്റ് നമുക്ക് എന്ത് ചെയ്യണം, അവിടെ കിട്ടണം, എങ്കിലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പൊ K plus one by K equal രണ്ടാവണമെങ്കിൽ കെയുടെ വില എന്തായിരിക്കണം, ഒന്നായിരിക്കണം പറഞ്ഞല്ലോ. വേറെ ഏത് സംഖ്യ എന്താ, ഇപ്പൊ കെയുടെ വില ഇപ്പൊ രണ്ടായിരുന്നു ചോദിച്ചു, രണ്ട് പ്ലസ് അതിന്റെ വ്യുൽക്രമം എന്ന് പറയുമ്പോൾ ഒന്നേ ബൈ രണ്ടായിരിക്കും ഇല്ലേ, കൂട്ടുമ്പോൾ രണ്ടര എന്നായിരിക്കും കിട്ടുന്നത്, അല്ലെങ്കിൽ അഞ്ചേ ബൈ രണ്ടെന്നൊക്കെ ആയിരിക്കും കിട്ടുന്നത് കേട്ടല്ലോ. ഓക്കെ, അപ്പൊ ഇവിടെ കെക്ക് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ എന്തോ എന്തോ വരും നോക്കിയോ, ഒന്നേ പ്ലസ് ഒന്ന് ബൈ കെ എന്ന് പറയുമ്പോൾ ഒന്നേ ബൈ ഒന്നിനല്ലോ ഈക്വൽ ടു ഒന്നേ പ്ലസ് ഒന്നേ ബൈ ഒന്ന് എത്ര തന്നെ, ഒന്ന് തന്നെയാണ്. കൂട്ടുമ്പോൾ എത്ര കിട്ടും, രണ്ട് കിട്ടും കണ്ടോ. ഓക്കെ, അപ്പൊ രണ്ട് കിട്ടണമെങ്കിൽ കെയുടെ വില എത്ര ആയിരിക്കണം, ഒന്നായിരിക്കണം. ആ ഒരു കാര്യം അവിടെ എന്ത് ചെയ്യാം, നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ ബാക്കി നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ ക്വസ്റ്റ്യനിലോട്ട് പോവാണ്. കെ റൈസ് ടു ഇരുപത്തി ഒൻപത് പ്ലസ് ഒന്ന് ബൈ കെ റൈസ് ടു ഇരുപത്തി ഒൻപത് മൈനസ് രണ്ട് സമം, ഇവിടെ എന്താ കെക്ക് ഒന്ന് കൊടുക്കുക. അപ്പൊ ഒന്ന് റൈസ് ടു ഇരുപത്തി ഒൻപത് പ്ലസ് ഒന്ന് ബൈ ഒന്ന് റൈസ് ടു ഇരുപത്തി ഒൻപത് മൈനസ് രണ്ട്. ആ ഒന്ന് റൈസ് ടു എത്ര വന്നാലും എത്ര വന്നാലും എന്തായിരിക്കും ഉത്തരം ഒന്ന് തന്നെയാണ് കേട്ടല്ലോ. ഒന്ന് റൈസ് ടു എത്ര വന്നാലും ഉത്തരം ഒന്ന് തന്നെയാണ്. ഒന്ന് പ്ലസ് ഇവിടെയും ഒന്ന് ബൈ ഇവിടെ എത്ര തന്നെ കിട്ടും, ഒന്ന് തന്നെ കിട്ടും, മൈനസ് രണ്ട്.
അപ്പൊ നേരത്തെ പോലെ ഒന്ന് പ്ലസ് ഒന്ന് ബൈ ഒന്ന് എത്ര തന്നെയാണ്? ഒന്ന് തന്നെയാണ്. മൈനസ് രണ്ട്, ഒന്ന് ഒന്ന് കൂട്ടുമ്പോൾ എത്ര? രണ്ട് കിട്ടും. രണ്ട് മൈനസ് രണ്ട് എത്ര? പൂജ്യം ഒന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ആൻസർ ഡി ആണ്, പൂജ്യം. ഓക്കെ ആണല്ലോ. ഓക്കെ കിട്ടുമല്ലോ. അപ്പൊ ഇവിടെ കെയുടെ വില ഒന്നാണെന്ന് എന്ത് ചെയ്യണം നമുക്ക്? എന്ത് ചെയ്യണം എന്ത് ചെയ്യണം നമുക്ക് തിരിച്ചറിയേണ്ടി വരും. ഓക്കെ, എന്തെങ്കിലും എങ്കിലും നമുക്ക് എന്ത് പറ്റുള്ളൂ, ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അത് നല്ല ചോദ്യമായിരുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം എഴുപത്തി രണ്ടാമത്തത്, പതിനാറ് ബൈ നാല് സമം എഴുപത്തിനാല്, മുപ്പത്തഞ്ച് ബൈ ഏഴ് സമം എൺപത്തഞ്ച്, അൻപത്തഞ്ച് ബൈ അഞ്ച് സമം ആയിരത്തി പതിനാല്, നാൽപ്പത്തൊമ്പത് ബൈ ഏഴ് എത്ര എന്നാണ്. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ പതിനാറ് ബൈ നാല്, പതിനാറ് ബൈ നാല് അവിടെ എത്ര ഏഴ് നാല് കിട്ടിയാണല്ലോ. അവിടെ ചെയ്തിട്ടുള്ള എത്ര ഉള്ളൂടാ? ഈ ആറ് പ്ലസ് ഒന്ന് എത്ര? ആറ് പ്ലസ് ഒന്നല്ലേ ഇവിടെ ഏഴ് എന്ന് പറഞ്ഞത് ആണല്ലോ, ആറ് പ്ലസ് ഒന്ന്. പിന്നെ പതിനാറിനെ നാലുകൊണ്ട് ഭാഗിച്ച് എത്ര എഴുതിയിട്ടുണ്ട്? നാല് എഴുതിയിട്ടുണ്ട്. അപ്പൊ പത്തിന്റെ സ്ഥാനത്ത് അക്കം എന്ന് പറയുന്നത് എന്താണ്? ഇവിടുത്തെ രണ്ട് സംഖ്യകൾ തമ്മിൽ കൂട്ടിയതാണ് അല്ലേ? ആറ് പ്ലസ് ഒന്ന് ഏഴ് കണ്ടല്ലോ. അടുത്ത പതിനാറിനെ നാലുകൊണ്ട് ഭാഗിച്ച് അടുത്ത എഴുതിയിട്ടുണ്ട്. ഇനി ഇവിടെ നോക്കിയോ, മുപ്പത്തഞ്ച് മൂന്ന് പ്ലസ് അഞ്ച് എത്ര? എട്ടല്ലേ? ആണ്ട എട്ട്. അടുത്ത മുപ്പത്തഞ്ചിന് മുപ്പത്തഞ്ചിന് ഏഴ് കൊണ്ട് ഭാഗിക്കുമ്പോൾ എത്ര കിട്ടും? അഞ്ചും കിട്ടും കണ്ടോ. അടുത്ത് അൻപത്തിയഞ്ചില് അഞ്ചും അഞ്ചും കൂട്ടുമ്പോ എത്ര? പത്താണ് കണ്ടോ, എഴുതിയല്ലോ. അമ്പത്തഞ്ചിന് അഞ്ചുകൊണ്ട് ഭാഗിക്കുമ്പോ പതിനൊന്ന് കിട്ടും, എഴുതി. അപ്പൊ ഇതേപോലെ നാൽപ്പത്തൊമ്പതിനെ ഭാഗിക്കുമ്പോ നാൽപ്പത്തൊമ്പതില് നാലും ഒൻപതും കൂട്ടുമ്പോ എത്ര കിട്ടും? നാലും ഒൻപതും പതിമൂന്ന് ആണല്ലോ. ഇനി നാൽപ്പത്തൊമ്പതിന് ഏഴ് കൊണ്ട് ഭാഗിക്കുമ്പോ എത്ര കിട്ടും? ഏഴ് എന്ന് കിട്ടും. ബി ആണ് ആൻസർ. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോ ആദ്യത്തെ ആ പത്തിന്റെ സ്ഥാനത്താക്കം എന്താണ്? ഇവിടെ അക്കങ്ങളുടെ തുകയാണ്. അടുത്ത ഒറ്റയുടെ സ്ഥാനത്തുള്ള അക്കം എന്താ? തമ്മിൽ ഹരിച്ചെഴുതുക. ഓക്കെ, അപ്പോ അടുത്ത ചോദ്യം, X minus one by X equal to ഒന്ന് ബൈ രണ്ട് ആയാൽ നാല് എക്സ് സ്ക്വയർ പ്ലസ് നാല് ബൈ എക്സ് സ്ക്വയറിന്റെ വില എത്രയാണ്? ഇത് മുമ്പൊക്കെ ചോദിച്ചുള്ള ചോദിച്ചുള്ള മോഡലാണ്, ഒരല്പം ഒരു വ്യത്യാസം ഉണ്ട് എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നോക്കുക, ഇതില് രണ്ട് ഇക്വേഷൻ ഒന്ന് പഠിച്ചു വെച്ചിരിക്കുക കേട്ടോ. X minus one by X equal to P ആയാൽ ഉണ്ടല്ലോ, അത് എക്സ് മൈനസ് ഒന്ന് ബൈ എക്സിന്റെ വില പി ഒരു സംഖ്യയാണെന്ന് വിചാരിക്കുക. ഓക്കെ ആവുകയാണെങ്കിൽ അവിടെ അപ്പോ ചോദിക്കുന്നത് X square plus one by X സ്ക്വയറിന്റെ വില ആയിരിക്കും ചോദിക്കുന്നത്. ഓക്കെ, വൺ ബൈ എക്സ് സ്ക്വയറിന്റെ വില ആയിരിക്കും ചോദിക്കുന്നത്. ഈക്വൽ ടു എന്ത് കിട്ടൂടാ? പി സ്ക്വയർ പ്ലസ് ടു ആയിരിക്കും. ഓക്കെ, പിന്നെ എക്സ് എക്സ് പ്ലസ് ഒന്ന് ബൈ എക്സിന്റെ വില പി ആയാൽ അവിടെ ചോദിക്കുന്നത് ഇത് തന്നെയായിരിക്കും, എക്സ് സ്ക്വയർ പ്ലസ് ഒന്ന് ബൈ എക്സ് സ്ക്വയർ അതിന്റെ വില എന്തായിരിക്കും? പി സ്ക്വയർ മൈനസ് രണ്ടായിരിക്കും. ഈ രണ്ട് കാര്യങ്ങളും ഒന്ന് പഠിച്ചു വെച്ച് ചെയ്യാം. ഓക്കെ, ഇടയ്ക്ക് ചോദിക്കുന്നതാണ് കയറി. ഉം ഓക്കെ, അപ്പോൾ x minus one by x കണ്ടല്ലോ, x minus one by x one by എക്സിന്റെ വില ഇപ്പൊ പി ഒരു സംഖ്യയാണെന്ന് വിചാരിക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അവിടെ ചോദിക്കുന്നത് എന്തായിരിക്കും? ചോദിക്കുന്നത് ഇവിടെ രണ്ടും എന്ത് തന്നെയായിരിക്കും? പ്ലസ് ഇട്ടേ ചോദിക്കുള്ളൂ കണ്ടല്ലോ. അപ്പൊ x square plus one by x സ്ക്വയറിന്റെ വില എന്തായിരിക്കും? പി സ്ക്വയർ പ്ലസ് രണ്ട്. ഇവിടെ മൈനസ് ആണെങ്കിൽ ഇവിടെ പ്ലസ്. ഓക്കെ, അതിൽ ഇവിടെ എക്സ് പ്ലസ് വൺ ബൈ എക്സിന്റെ വില പി ആയാൽ ഇവിടെ x square plus one by x സ്ക്വയറിന്റെ വില എന്താ? പി സ്ക്വയർ മൈനസ് രണ്ട്. ഓക്കെ ആണോ? ഓക്കെ, അപ്പൊ ഇവിടെ എക്സ് മൈനസ് വൺ ബൈ എക്സിന്റെ വില എത്ര ഉണ്ട്? ഒന്നേ ബൈ രണ്ടെന്നുണ്ട് ആണല്ലോ. അപ്പൊ ഇവിടെ പി ആണ് എത്ര? ഒന്നേ ബൈ രണ്ട്. ഒന്നേ ബൈ രണ്ട്. ഓക്കെ, ഇനി അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് ഇവിടെ ചോദിച്ചിട്ടുള്ളത് എന്താ? Four x square plus four into ഇതല്ലേ ചോദിച്ചുള്ളത് ആണല്ലോ. അപ്പൊ അതായത് four x square plus four x square plus four by x square ആണ് ചോദിച്ചിട്ടുള്ളത്. ഈക്വൽ ടു രണ്ടിടത്തു നിന്ന് ഒരു ഫോർ അങ്ങ് പുറത്തെടുക്കണടാ. ആ ഫോർ അങ്ങ് പുറത്തെടുക്കുമ്പം ഇവിടെ ബാക്കി എന്തുണ്ട്? ഒരു എക്സ് സ്ക്വയർ ഉണ്ട് പ്ലസ് ഒന്നേ ബൈ എന്ത് വരും? എക്സ് സ്ക്വയർ എന്ന് വരും. കണ്ടോ, നമ്മൾ ആ ഇക്വേഷൻ അതേ ഫോം തന്നെയാണ്, ഒരു ഫോർ കൊണ്ട് ഇൻറ്റു ചെയ്താണ് ചോദിച്ചതേ ഉള്ളൂ കേട്ടോ. Equal to four into x square plus one by x square അല്ലേ? ഇവിടെ x minus one by x ഉണ്ട് ആണല്ലോ. അപ്പൊ x minus one by x എന്ന് വെച്ചാൽ ആദ്യത്തെ ഇക്വേഷൻ ആണ്. ഇവിടെ എന്തെടുക്കുക? പി സ്ക്വയർ പ്ലസ് രണ്ട്. ഓക്കെ, അപ്പൊ പി സ്ക്വയർ പ്ലസ് രണ്ട് എന്ന് വെച്ചാൽ പിയുടെ വാല്യൂ ഒന്നേ ബൈ രണ്ടല്ലേ? അപ്പൊ ഒന്നേ ബൈ രണ്ടിന്റെ സ്ക്വയർ പ്ലസ് രണ്ട് കണ്ടോ? ഓക്കെ, ഇവിടെ പിയുടെ വാല്യൂ ഒന്നേ ബൈ രണ്ടാണ്. ഇവിടെ തന്നിട്ടുള്ള x minus one by x ആണ് തന്നിട്ടുള്ളത് ആണല്ലോ. അപ്പൊ എന്ത് ചെയ്യുക? ഈ പി സ്ക്വയർ പ്ലസ് രണ്ടിൽ കൊടുക്കുക. ഓക്കെ, ആ പി സ്ക്വയർ പ്ലസ് രണ്ടിൽ പിയുടെ സ്ഥാനത്ത് ഒന്നേ ബൈ രണ്ട് കൊടുത്ത് ഒന്നേ ബൈ രണ്ടിന്റെ സ്ക്വയർ പ്ലസ് രണ്ട് ഫോർ ഇൻറ്റു. ഓക്കെ, അടുത്ത് ഫോർ ഇൻറ്റു ഒന്നേ ബൈ രണ്ടിന്റെ സ്ക്വയർ എടുക്കുമ്പം ഒന്നിന്റെ സ്ക്വയർ ഒന്ന് ബൈ രണ്ടിന്റെ സ്ക്വയർ നാല് പ്ലസ് രണ്ടെന്ന് കിട്ടും. ഈക്വൽ ടു വേണമെങ്കിൽ രണ്ടിന്റെ താഴെ എന്ത് ചെയ്യുക? രണ്ടിന്റെ താഴെ ഒന്ന് കൊടുത്തിട്ട് ഒന്ന് ക്രോസ് ചെയ്യുക. ഒന്ന് ഇൻറ്റു അപ്പൊ നാല് ഇൻറ്റു ഇവിടെ ക്രോസ് ചെയ്യുമ്പോൾ ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന് പ്ലസ് നാല് ഇൻറ്റു രണ്ട് എട്ട് ബൈ നാല് ഇൻറ്റു ഒന്ന് ഈക്വൽ ടു നാല് ഇൻറ്റു എത്ര കിട്ടും? ഒന്ന് പ്ലസ് എട്ട് ഒൻപതിലടാ, ഒൻപത് ബൈ നാല്. നാല് നാല് വെട്ടിപ്പോയിട്ട് എത്ര കിട്ടും? ഒൻപത് എന്ന് കിട്ടും. ഉണ്ടോ? ഒൻപത്. ഓപ്ഷൻ എ ആണ് ആൻസർ. ഓക്കെ, അപ്പൊ നമ്മൾ സാധാ ചെയ്യുന്ന ഇത് തന്നെയാണ്. അവിടെ എന്താ ഒരു ഫോർ കൊണ്ട് ഇൻറ്റു ചെയ്തിട്ടുണ്ട് ഉണ്ടെന്നേ ഉള്ളൂ. അത് അത് മനസ്സിലാക്കാൻ പറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. കാരണം ഈ രണ്ട് ഇക്വേഷനും അത്യാവശ്യം പഠിക്കുന്നതാണ്. ഓക്കെ, അതായത് പി എസ് സിക്ക് വേണ്ടി അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാരെന്ത് ഈ രണ്ട് ഇക്വേഷനും അറിയാമായിരിക്കും ആണല്ലോ. ഓക്കെ, എന്നാൽ അത് അത് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് വരുന്നത് വരുന്നത് എന്ന് എന്ന് എന്ത് ചെയ്യണോടാ അവിടെ നമുക്ക് തിരിച്ചറിയേണ്ടി വരും. ഓക്കെ, അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആൻസർ കിട്ടും. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം അടുത്ത ചോദ്യം, ഒരു വൃത്തത്തിന്റെ ആരം അൻപത് ശതമാനം വർദ്ധിപ്പിച്ചാൽ വിസ്തീർണ വിസ്തീർണത്തിൽ എത്ര ശതമാനം വർധന ഉണ്ടാവുന്നതാണ്. ഓക്കെ, ആരം അൻപത് ശതമാനം വർദ്ധിപ്പിച്ചാൽ വിസ്തീർണം എത്ര കൂടുമെന്നാണ് ചോദിച്ചുള്ളത്. ഉം ഓക്കെ, എത്ര വർധന ഉണ്ടാവും? ഓക്കെ, അപ്പോ നമുക്ക് രണ്ട് രീതി ചെയ്യാം, രണ്ടല്ല ഒന്ന് പല രീതി ചെയ്യാം. വേണ്ട രണ്ട് രീതി ഞാൻ പറയാം. ഓക്കെ, അപ്പൊ ഇവിടെ ഒന്ന് എന്ത് ചെയ്യാം, ഇക്വേഷൻ വെച്ച് ചെയ്യാം നമുക്ക് ഇവിടെ. അതായത് A plus B plus A B by hundred. A plus B എന്ന് പറയുമ്പോൾ എ ഇവിടെ അത് എത്ര, അൻപത് ശതമാനം കൂടുന്നത്. അപ്പോൾ അൻപത് പ്ലസ് അൻപത് പ്ലസ് എ ബി എന്ന് പറയുമ്പോൾ അൻപത് ഇൻറ്റു അൻപത് ബൈ നൂറ്, പൂജ്യം പൂജ്യം വെട്ടി, ഇവിടുത്തെയും വെട്ടി. ഓക്കെ, അൻപത് അൻപത് നൂറ് പ്ലസ് ഇവിടെ അഞ്ച് ഇൻറ്റു അഞ്ച് എത്ര, ഇരുപത്തി അഞ്ച് ആണല്ലോ. കൂട്ടുമ്പോൾ എത്ര കിട്ടും, നൂറ്റി ഇരുപത്തി അഞ്ചെന്ന് കിട്ടും. ഓക്കെ, ക്ലിയർ ആയോ? നൂറ്റി ഇരുപത്തി അഞ്ചെന്ന് കിട്ടും. ഉം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ആരം അൻപത് ശതമാനം വർദ്ധിച്ചു എന്ന് പറയുമ്പോൾ അത് എത്ര ശതമാനമായി എന്നാണ്, നൂറ്റി അൻപത് ശതമാനമായി എന്നാണ്. നമ്മൾ ലാഭമോ നഷ്ടമോ പഠിക്കുമ്പോൾ പഠിക്കുന്നതാണ് അല്ലേ? അതായത് ഒരു സാധനത്തിന് വില ഇപ്പൊ പത്ത് ശതമാനം കൂടി എന്ന് പറയണം. ഓക്കെ, ഒരു സാധനത്തിന് വില പത്ത് ശതമാനം കൂടി എന്ന് പറയുമ്പോൾ അവിടെ എത്ര എടുക്കും നമ്മള്, നൂറ്റി പത്ത് ശതമാനം എടുക്കും അല്ലേ? ഇപ്പൊ ഇരുപത് ശതമാനം കുറഞ്ഞു എന്ന് പറയണം. അപ്പൊ എന്ത് ചെയ്യും, നമ്മുടെ എൺപത് ശതമാനം എടുക്കും ഇല്ലേടാ? ഓക്കെ, അതായത് നൂറിലൊന്ന് എത്ര കൂടുന്നു അത് കൂട്ടിയെടുക്കും അല്ലെങ്കിൽ കുറച്ചെടുക്കും ആണല്ലോ. ഇപ്പൊ ഒരു മുപ്പത് ശതമാനം കൂടി എന്ന് പറയുമ്പോൾ നൂറ്റി മുപ്പത് ശതമാനം ഇല്ലേ? ഒരു നാൽപ്പത് ശതമാനം കുറഞ്ഞെന്ന് പറയുമ്പോൾ എത്ര, നൂറിൽ നാൽപ്പത് കുറച്ച് അറുപത് ശതമാനം ഡയറക്റ്റ് എന്ത് ചെയ്യും നമ്മൾ കണ്ടുപിടിക്കും. ഓക്കെ, അറിയാലോ. ഇവിടെ അൻപത് ശതമാനം വർദ്ധിപ്പിച്ചാൽ അതാണ്, അപ്പൊ എത്ര, നൂറ്റി അൻപത് ശതമാനമായി ആണല്ലോ. ഇപ്പൊ വിസ്തീർണം നൂറെന്ന് വിചാരിക്കേ, നൂറ്. ഓക്കെ, പരപ്പളവിന്റെ ഇക്വേഷൻ അല്ലേ, പൈ ആർ സ്ക്വയർ ആണ് ആണല്ലോ, പൈ ആർ സ്ക്വയർ. ഓക്കെ, അപ്പൊ ആരം അൻപത് ശതമാനം വർദ്ധിച്ചു വർദ്ധിച്ചു എന്ന് പറയുമ്പോൾ അവിടെ നൂറ്റി അൻപത് ശതമാനം ആയല്ലോ. ഓക്കെ, അപ്പൊ ആറിന്റെ സ്ക്വയർ ഉള്ളതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നൂറ്റി അൻപത് ബൈ നൂറ് ഇൻറ്റു നൂറ്റി അൻപത് ബൈ നൂറ് കൊടുക്കുക രണ്ട് പ്രാവശ്യം. ഓക്കെ, ആരം അൻപത് ശതമാനം വർദ്ധിച്ചു എന്നാണ്, അപ്പൊ നൂറ്റി അൻപത് ശതമാനമായി ആണല്ലോ. ഓക്കെ ഓക്കെ ഇനി എന്ത് ചെയ്യാ, ഈ നൂറ് നൂറ് വെട്ടി, ഇവിടെ പൂജ്യം പൂജ്യം, ഈ പൂജ്യം പൂജ്യം വെട്ടി, പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് എത്ര, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് കിട്ടും. അതായത് നൂറായിരുന്നത് ഇപ്പൊ എത്രയായി, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചായി. എത്ര കൂടിയിടാ, തമ്മിലും കുറച്ചാൽ മതി. എത്ര കൂടി, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് നൂറ് ബൈ ബാക്കി എത്ര, നൂറ്റി ഇരുപത്തി അഞ്ചല്ലേ ആണല്ലോ. അപ്പൊ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനമാണ് എന്ത് ചെയ്യുന്നത് അവിടെ കൂടിയത് കേട്ടോ. ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യാം നമുക്കിവിടെ ചെയ്ത് ചെയ്തെടുക്കാനായിട്ട് എന്ത് ചെയ്യും പറ്റും. ഓക്കെ, അടുത്ത ചോദ്യം, രാവിലെ പത്ത് മണിക്കും ഉച്ചയ്ക്ക് ഒരു മണിക്കും ഇടയിൽ എത്ര തവണ മണിക്കൂർ മിനിറ്റ് സൂചികൾ നൂറ്റി എൺപത് ഡിഗ്രി ആവുന്നതാണ്? ഉം ഇപ്പൊ പത്ത് മണിക്കും ഉച്ചയ്ക്ക് ഒരു മണിക്കും ഇടയിൽ എത്ര മണി മണിക്കൂർ മിനിറ്റ് സൂചികൾ നൂറ്റി എൺപത് ഡിഗ്രി വരുന്നതാണ്. ഓക്കെ, അത് നേരെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ട്. ഓക്കെ, അതായത് ഇപ്പം പത്ത് മണിക്കാണെങ്കിൽ പത്ത് മണിക്ക് ശേഷമാണെങ്കിൽ ആ പത്ത് ഏകദേശം പത്ത് ഇരുപതൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും? ഏകദേശം നൂറ്റി എൺപത് ഡിഗ്രി വരും. ഓക്കെ, അടുത്ത പതിനൊന്ന് ഇരുപത്തി അഞ്ചിലും എന്ത് ചെയ്യും? നൂറ്റി എൺപത് ഡിഗ്രി വരും. അടുത്ത പന്ത്രണ്ട് മുപ്പതിൽ എന്ത് ചെയ്യും? നൂറ്റി എൺപത് ഡിഗ്രി വരും. കണ്ടോ? ഓക്കെ, ഇത് എക്സാക്ട് ഈ ഒരു സമയമല്ല, ഞാൻ എന്താ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി എളുപ്പം വേണ്ടി പറയുന്നേ ഉള്ളൂ, പറഞ്ഞല്ലോ. ഓക്കെ, പത്ത് ഇരുപതൊക്കെ ആകുമ്പോൾ ക്ലോക്കിലെ സൂചി ഒന്ന് ആലോചിച്ച് നോക്കിയായി നൂറ്റി എൺപത് ഡിഗ്രി അല്ലേ വരുന്നത്, കറക്റ്റ് സ്ട്രേറ്റ് ആയിട്ടല്ലേ വരുന്നത്. അല്ല പതിനൊന്ന് ഇരുപത്തഞ്ച്, പന്ത്രണ്ട് മുപ്പത് പറഞ്ഞല്ലോ. വീണ്ടും അത് കറക്റ്റ് സമയമല്ല പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അറിയാൻ വേണ്ടി എളുപ്പം വേണ്ടി പറയുന്നതാണ്. ഓക്കെ, അപ്പൊ മൂന്ന് പ്രാവശ്യം എന്ത് ചെയ്യും? അങ്ങനെ പത്ത് മണിക്കും ഒരു മണിക്കിടയിൽ നൂറ്റി എൺപത് ഡിഗ്രി വരും ആണല്ലോ. അവിടെ ഒരു കാര്യം കൂടെ പഠിച്ചു വെച്ചിരിക്കുക, ഒരു ദിവസത്തിൽ എത്ര പ്രാവശ്യം വരുന്നുണ്ട്? അപ്പോ ഒരു ദിവസത്തിൽ മൊത്തം ഇരുപത്തിരണ്ട് തവണ എന്ത് ചെയ്യാറുണ്ട്? ഇരുപത്തിരണ്ട് തവണ എന്ത് ചെയ്യും? നൂറ്റി എൺപത് ഡിഗ്രി വരാറുണ്ട്. കേട്ടല്ലോ, നൂറ്റി എൺപത് ഡിഗ്രിയിൽ എത്ര? ഇരുപത്തിരണ്ട് പ്രാവശ്യം. കേട്ടോ, ഓർമ്മിച്ചോണേ. ഓക്കെ, എന്നാൽ നേർരേഖയിൽ എത്ര പ്രാവശ്യം വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തിനാലാണേ. നാൽപ്പത്തിനാല് പ്രാവശ്യം എന്ത് ചെയ്യും? നേർരേഖയിൽ വരും. കാരണം അവിടെ പൂജ്യം ഡിഗ്രിയിൽ വന്ന്, അതായത് രണ്ട് രണ്ട് സൂചി തമ്മിൽ എന്താ ഒരുമിച്ച് ചേർന്ന് വരുമല്ലോ. അതിപ്പോ ഒന്ന് അഞ്ച് അല്ലെ രണ്ട് പത്ത് അങ്ങനെയൊക്കെ മതി, ഒരുമിച്ച് ചേർന്ന് വരുമല്ലോ. ഓക്കെ, അവിടെ ചേർത്ത് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിനാല് പ്രാവശ്യം കേട്ടോ, ഓർമ്മിച്ചോണേ. ഇനി അടുത്ത ചോദ്യം, പത്ത് വർഷം കൊണ്ട് ഒരു നിക്ഷേപം ഇരട്ടിയാകണമെങ്കിൽ സാധാരണ പലിശ നിരക്ക് എത്ര വേണമെന്നാണ്. ഉം അപ്പോ പത്ത് വർഷം കൊണ്ട് ഒരു നിക്ഷേപം ഇരട്ടിയാകണം എന്ന് പറയണത്. ഓക്കെ, അപ്പൊ ഇരട്ടിയാകുന്നു എന്ന് പറയുമ്പോൾ അവിടെ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഇരട്ടിയാണെങ്കിൽ എന്ത് ചെയ്യുക? നൂറിൽ നൂറിനെ എന്ത് ചെയ്യുക? ആറുകൊണ്ട് ഭാഗിക്കുക. ഇനി ആറാണ് ചോദിക്കുന്നതെങ്കിൽ നൂറിന് എത്ര ഉണ്ട്? എന്തുകൊണ്ട്? എൻ കൊണ്ട് ഭാഗിക്കുക. ആറ് എൻ അങ്ങോട്ട് തിരിച്ചിട്ട് കൊടുത്തായി കണ്ടല്ലോ. ഇരട്ടിയാണ് ചോദിക്കുന്നത് നൂറിനെ എന്ത് ചെയ്യുക? ഭാഗിക്കുക. എന്നാ മൂന്നിരട്ടി ചോദിച്ചാലോ? മൂന്നിരട്ടി ചോദിക്കുകയാണെങ്കിൽ എൻ ഈക്വൽ എന്ത് വരും? മൂന്നിരട്ടിയാണെങ്കിൽ ഇരുന്നൂറ് ബൈ എത്ര? ആറെന്ന് വരും. മറ്റേ ഇരുന്നൂറ് ബൈ എൻ എന്ന് വരും. കണ്ടോ? ഇനി നാലിരട്ടി ചോദിച്ചാലോ? നാല് മടങ്ങായി എന്ന് ചോദിച്ചാലോ? എങ്കിൽ എന്ത് വരും? നാല് മടങ്ങ് ഒന്ന് കുറയ്ക്കുക കേട്ടല്ലോ, മൂന്ന്, എന്നിട്ട് മുന്നൂറ് ബൈ ആറ്, മറ്റേ മുന്നൂറ് ബൈ എൻ. കണ്ടോ? ഓക്കെ, അപ്പോ എത്ര ഇരട്ടിയാണ് ചോദിക്കുന്നത്? അതിന് ഒന്ന് കുറച്ചിട്ട് ഇൻറ്റു നൂറ് കൊടുക്കുക പറഞ്ഞല്ലോ. അപ്പൊ പത്ത് മടങ്ങാകണമെങ്കിൽ എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യുക? തൊള്ളായിരം എടുക്കുക. അവിടെ തൊള്ളായിരം, തൊള്ളായിരം എടുക്കുക. ഉം കിട്ടുമല്ലോ. ഓക്കെ, അപ്പോ ഇവിടെ അപ്പോ പത്ത് വർഷം കൊണ്ട് ഇരട്ടിയാകണമെങ്കിൽ അവിടെ സാധാരണ പലിശ എത്രയാണെന്ന് ചോദിച്ചുള്ളത്. അപ്പൊ ആർ ഈക്വൽ ടു നൂറ് ബൈ എൻ.
ഈക്വൽ ടു നൂറ് ബൈ എൻ പത്തല്ലേ, പൂജ്യം പൂജ്യം വെട്ടി പത്ത് ശതമാനം. അവിടെ പലിശ നിരക്ക് എത്ര ആയിരിക്കണം? പത്ത് ശതമാനമായിരിക്കണം കേട്ടല്ലോ. ഓക്കെ, ഇത് മൂന്നാണ്. ഓക്കെ, ഓർമ്മിക്കുക. അടുത്ത ചോദ്യം, അടുത്ത രണ്ടായിരം ജനുവരി ഒന്ന് ശനിയാണെങ്കിൽ രണ്ടായിരത്തി ആറ് ജനുവരി ഒന്ന് ഏത് ദിവസമായിരിക്കും എന്നാണ്. രണ്ടായിരം ജനുവരി ഒന്ന് ശനിയാണെങ്കിൽ രണ്ടായിരത്തി ആറ് ജനുവരി ഒന്ന് ഏത് ദിവസമായിരിക്കും എന്നാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകിൽ എന്ത് ചെയ്യാം, ഒന്ന് എഴുതി എഴുതി കണ്ടുപിടിക്കാം. ഞാൻ ജസ്റ്റ് എന്ത് ചെയ്യാം, ആദ്യം ഒന്ന് പറഞ്ഞുതരാം. ഉം. അപ്പൊ രണ്ടായിരം ജനുവരി ഒന്ന്, ജനുവരി ഒന്ന് ശനി ആണല്ലോ. അങ്ങനെയാണെങ്കിൽ തൊട്ട് അടുത്ത വർഷം രണ്ടായിരത്തി ഒന്ന് ജനുവരി ഒന്ന് ഏത് ദിവസമായിരിക്കും? അപ്പൊ രണ്ടായിരം അതിവർഷമാണ് അല്ലോ. രണ്ടായിരം അതിവർഷമായിട്ട് തൊട്ടടുത്ത വർഷം വരുമ്പോ എന്ത് ചെയ്യും? രണ്ട് ദിവസം കൂടും. കലണ്ടറിൽ പഠിക്കുന്നില്ലേ? അതായത് ഒരു സാധാരണ വർഷമാണെങ്കിൽ തൊട്ടടുത്ത വർഷം വരുമ്പോ എന്ത് ചെയ്യും? ഒരു ദിവസമായിരിക്കും കൂടുന്നത്, പറഞ്ഞല്ലോ. എന്നാൽ അതിവർഷമാണെങ്കിലോ രണ്ട് ദിവസം കൂടും. ഓക്കെ, അപ്പൊ കലണ്ടർ പഠിക്കുന്ന ബേസിക് ആയിട്ട് പഠിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? അത് ഒരു തൊട്ടടുത്ത വർഷം ആകുമ്പോൾ എന്ത് ചെയ്യും? ഒരു ദിവസം കൂടുതലായിരിക്കും ആണല്ലോ. അതിവർഷമാണെങ്കിൽ രണ്ട് ദിവസം കൂടുതൽ വരും. ഓക്കെ, ഒന്നിച്ചോടെ. പിന്നെ ഒരു നോർമൽ ഇയർ ആണെങ്കിൽ അല്ല ജനുവരി ഒന്നും ഡിസംബർ മുപ്പത്തൊന്നും എന്തായിരിക്കും? ഒരേ ദിവസമായിരിക്കും അല്ലേ? ജനുവരി ഒന്നും ഡിസംബർ മുപ്പത്തൊന്നും ഒരേ ദിവസമായിരിക്കും. അത് പഠിച്ചു വെച്ചിരിക്കുക കേട്ടോ. ഉം. അപ്പോൾ രണ്ടായിരത്തി ഒന്ന് ജനുവരി ആയപ്പോ എന്ത് രണ്ടായിരം ലീപ്പ് ഇയർ ആയതുകൊണ്ട് രണ്ട് ദിവസം കൂടുക, ശനി ഞായർ തിങ്കളായി. രണ്ടായിരത്തി രണ്ടായപ്പോഴോ ഇന്ന് ലീപ്പ് ഇയർ അല്ലല്ലോ, അപ്പം പിന്നെ ചൊവ്വയായി. രണ്ടായിരത്തി മൂന്നായപ്പോ ബുധനായി. രണ്ടായിരത്തി നാലായപ്പോ രണ്ടായിരത്തി മൂന്ന് ലീപ്പ് ഇയർ അല്ല, അതുകൊണ്ട് ഇവിടെ എഴുതേണ്ട കാര്യമില്ല കേട്ടോ, വ്യാഴമായി. എന്നാൽ രണ്ടായിരത്തി അഞ്ച് വരുമ്പോ രണ്ടായിരത്തി നാല് ലീപ്പ് ഇയർ അതിവർഷം ആയതുകൊണ്ട് രണ്ടായിരത്തി അഞ്ച് വരുമ്പോഴത്തേക്കും രണ്ട് ദിവസം കൂടും കേട്ടോ. അങ്ങനെ എടുക്കുക കേട്ടോ. അതായത് രണ്ടായിരത്തി നാല് കണ്ടോണ്ട് ചാടിക്കറി കൂട്ടി വെക്കരുത്. അപ്പൊ രണ്ടായിരത്തി അഞ്ച് വരുമ്പം കാരണം തൊട്ട് മുമ്പാണ് ലീപ്പ് ഇയർ ആയിരുന്നു. ഓക്കെ, തൊട്ട് മുമ്പത്തെ നോക്കുക കേട്ടല്ലോ. അപ്പൊ രണ്ടായിരത്തി അഞ്ചില് നോക്കുമ്പോ എന്താ രണ്ടായിരത്തി നാല് ലീപ്പ് ഇയർ ആണ്. അപ്പൊ എന്ത് ചെയ്യാ, രണ്ടു ദിവസം കൂട്ടുക, വെള്ളി ശനി. രണ്ടായിരത്തി ആറിലോ രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നാകുമ്പോ അപ്പോ എന്താ ഞായറാഴ്ച ആയിരിക്കും. കണ്ടോ? നമുക്ക് ഇങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യാം, ഒന്ന് എഴുതി നോക്കി ചെയ്യാം. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ടായിരം ജനുവരി ഒന്ന് തൊട്ട് രണ്ടായിരത്തി ആറ് വരെ അല്ലേ, മൊത്തം ആറ് വർഷമുണ്ട് അല്ലേ, ആറ്. അവിടെ വ്യത്യാസം ആറാണ് ആണല്ലോ, ആറ് പ്ലസ് ഈ ആറ് വർഷത്തില് എത്ര ലീപ്പ് ഇയർ അതിവർഷം ഉണ്ടെന്ന് നോക്കുക കേട്ടോ, എത്ര അതിവർഷം ഉണ്ടെന്ന് നോക്കുക. അവിടെ രണ്ടായിരം അതിവർഷമാണ് ആണല്ലോ, രണ്ടായിരത്തി നാല് അതി അതിവർഷമാണ്. അപ്പൊ രണ്ട് അതിവർഷങ്ങളാണ് ഉള്ളത് ലീപ്പ് ഇയർ. ഓക്കെ, അപ്പൊ രണ്ട് അതിവർഷം കൊണ്ട് സമയത്തിലിട്ടൂടാ എട്ട് എന്ന് കിട്ടും ആണല്ലോ. ആറ് പ്ലസ് രണ്ട് എട്ടല്ലേ ആണല്ലോ. ഇനി എട്ടിന് എന്ത് ചെയ്യാ, ഏഴ് കൊണ്ട് ഭാഗിക്കുക, ഒരു പ്രാവശ്യം ഏഴ്, ബാക്കി എത്ര ശിഷ്ടം ഒന്ന് കിട്ടും ആണല്ലോ, ഒന്ന്. അപ്പൊ ശിഷ്ടം ഒന്ന് കിട്ടി. ഓക്കെ, അപ്പൊ ഇനി എന്ത് ചെയ്യാ, ഈ ഒന്ന് ഈ ശനിയുടെ കൂടെ എന്ത് ചെയ്യാം, കൂട്ടുക.
ഒന്ന്. എന്തായിരിക്കും? ഞായറായിരിക്കും. ഓക്കെ ആണോ? ഓക്കെ, അപ്പൊ ഒന്നുകിൽ ഇതാണ് കുറച്ച് എളുപ്പം പറഞ്ഞിട്ടുണ്ട്, വ്യത്യാസം കൊണ്ട് അവിടെ ലീപ്പ് ഇയറിന്റെ എണ്ണം നോക്കിയിട്ട് എന്ത് ചെയ്യുക, കൂട്ടുക കേട്ടോ. എന്നിട്ട് ഏഴ് കൊണ്ട് ഭാഗിക്കുക, ആ ഷിഫ്റ്റം കിട്ടുന്നത് എന്ത് ചെയ്യുക, അതിൻ്റെ കൂട്ടുക. അല്ലെങ്കിൽ എഴുതി നോക്കുകയും ചെയ്യാം. എഴുതി നോക്കുമ്പോൾ തെറ്റരുത്, പറഞ്ഞില്ല, എവിടെയും തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഉത്തരം തെറ്റിപ്പോവും, പിന്നെ ഫുൾ അങ്ങ് തെറ്റിപ്പോവും. ഓക്കെ, അവിടെ നോക്കി ഇങ്ങോട്ടും ചെയ്യാം. ഓക്കെ, അടുത്ത ചോദ്യം ശ്രേണി പൂർത്തിയാക്കാനാണ്. ഇവിടെ വൈ ഡബ്ല്യു ഉണ്ട്, ഫസ്റ്റ് യു എസ് ഉണ്ട്. ഫസ്റ്റത്തെ ലെറ്റേഴ്സ് ഒന്ന് എഴുതി വൈ ഡബ്ല്യു യു എസ്. ഇവിടെ എസ് പത്തൊമ്പത്, ആർ എസ് ടി പത്തൊമ്പത്, ഇത് എസ് പത്തൊൻപത്, ഇരുപത്തൊന്ന്, ഇരുപത്തി മൂന്ന്, ഇത് ഇരുപത്തഞ്ചായി ഉണ്ടല്ലോ, ഇരുപത്തഞ്ചാണ്. ഉം അപ്പൊ നമുക്കിവിടെ ഇരുപത്തഞ്ച്, ഇരുപത്തി മൂന്ന്, ഇരുപത്തൊന്ന്, പത്തൊൻപത്, അടുത്ത പതിനേഴാമത്തെ ലെറ്റർ ആയിരിക്കും വരേണ്ടത്, പതിനേഴാമത്തത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പതിനേഴാമത്തെ Q R S Q Q ആയിരിക്കും വരേണ്ടത്. അപ്പൊ ഫസ്റ്റ് ലെറ്റർ ക്യൂ ആണ്. നോക്കണം, ഫസ്റ്റ് ലെറ്റർ ക്യൂ വരുന്നത് ഇത് മാത്രമല്ലേ ഉള്ളൂ ഇല്ലേ? അവിടെ ബാക്കി ചെയ്ത് നോക്കേണ്ട കാര്യമില്ല, ക്യൂ ആണ്. അപ്പൊ ക്യൂ ഒ എല്ലാം എഴുതാം. ഓക്കെ, വേണമെങ്കിൽ എന്ത് ചെയ്യാം, മറ്റൂടെ പറയാം. ആദ്യം ഇ, അടുത്ത് ഇ ആണ് രണ്ടാമത്തത്, എഫ് എച്ച് കെ. നോക്ക് ഇവിടെ ഇ എഫ് ആയപ്പോ എത്ര കൂടി? ഒന്ന് കൂടി. അടുത്ത് എഫ് എച്ച് ആയപ്പോ എഫ് ജി എച്ച് രണ്ട് കൂടി. അത് എച്ച് ഐ ജെ കെ മൂന്ന് കൂടി. ഉം അടുത്ത എത്ര കൂടണം? നാല് കൂടണം. നാല് കൂടുമ്പോ K K L M N O, O ആയിരിക്കും വരുന്നത്. ഓ ഉണ്ടല്ലോ, അവിടെ ഓ തന്നെയാണ് വന്നത് ഉണ്ടോ? അപ്പൊ അത് ചെയ്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ക്യു ഒ എൽ തന്നെയായിരിക്കും ആൻസർ. അടുത്തത് ഒറ്റയാൻ ഏതെന്നാണ്. ഇത് ചിലപ്പോൾ മിക്കവാറും പേർക്ക് എന്ത് എന്ത് ചെയ്യില്ല, ചിലപ്പോൾ കിട്ടി കാണ കാണത്തില്ല. ചിലപ്പോൾ എന്ത് ചെയ്യാം, തെറ്റായ ഉത്തരത്തിലോട്ടൊക്കെ പോയിട്ടുണ്ടാവും. ഒരുപാട് ചലഞ്ചസ് വരാൻ വരാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. കാരണം പലരും എന്ത് ചെയ്യും, പല ലോജിക് വെച്ചായിരിക്കും എടുത്തിട്ടുണ്ടാവുക. ഓക്കെ, പല ലോജിക് വെച്ചായിരിക്കും എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ മിക്കവാറും പേരും എന്ത് ചെയ്യും, ചലഞ്ച് ചെയ്യും. ചിലപ്പോൾ എന്ത് ചെയ്യാം, ഡിലീറ്റ് ചെയ്ത് പോകാനൊക്കെ ഉള്ള സാധ്യത എന്തുണ്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഒറ്റയാൻ ഏതെന്നാണ്. അപ്പോൾ ഇതിൽ പി എസ് സി പ്രൊഫഷണൽ കീഴിൽ ഓപ്ഷൻ എ ആണ് കൊടുത്തിട്ടുള്ളത് ഉണ്ടല്ലോ. അവിടെ ബാക്കി ഈ ബാക്കി എല്ലാ നമ്പേഴ്സും നമുക്ക് എന്ത് ചെയ്യണം, പതിനൊന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റും കേട്ടല്ലോ. ബാക്കിയുള്ള എല്ലാ നമ്പേഴ്സിനും നമുക്ക് പതിനൊന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റും. ഒന്ന് നോക്കി നോക്ക്, തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ പതിനൊന്ന് പതിനൊന്ന് കൊണ്ട് ഹരിക്കാനായിട്ട് പതിനൊന്നിന്റെ ഡിവിസിബിലിറ്റി റൂള് എങ്ങനെയാ? അതായത് ഒന്നര ഒന്നര വട്ട സംഖ്യകൾ കൂട്ടുക. ഒൻപത് ഒമ്പത് കൂട്ടി എത്ര? പതിനെട്ടാണ്. മൈനസ് മറ്റ് ഏഴ്. ഒന്നര വട്ടമുള്ള കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, വ്യത്യാസം എടുക്കുക. പറഞ്ഞല്ലോ ഇവിടെ ഏഴിന്റെ കൂടെ കൂട്ടാൻ വേറെ ഒന്നും ഇല്ലല്ലോ, അപ്പൊ ഏഴിന് എടുത്താൽ മതി. പതിനെട്ട് മൈനസ് ഏഴ് എത്ര? പതിനൊന്ന്. ഇവിടെ ഒന്ന് പ്ലസ് എട്ട് ഒൻപത്, പൂജ്യം ഒൻപത് കൂട്ടുമ്പോൾ ഒൻപത്. എന്നിട്ട് തമ്മിൽ കുറയ്ക്കുക കുറയ്ക്കുക കുറയ്ക്കുക, പൂജ്യം കിട്ടും.
ഇവിടെ ഒന്നും ആറും ഏഴ് മൈനസ് പൂജ്യം ആറും ഏഴ് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? അവിടെയും പൂജ്യം കിട്ടും. കണ്ടല്ലോ. ഓക്കെ, അപ്പൊ ഇതിൽ ഒന്നിടവിട്ട സംഖ്യയുടെ തുക കണ്ടുപിടിച്ചിട്ട് അത് തമ്മിൽ കുറയ്ക്കുക. ഓക്കെ, കുറയ്ക്കുമ്പോൾ പൂജ്യമോ പതിനഞ്ചോ മൾട്ടിപ്പിളോ ആണ് കിട്ടുന്നതെങ്കിൽ എന്തായിരിക്കും? പതിനൊന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യകളായിരിക്കും. കണ്ടല്ലോ. അപ്പൊ ഈ ബാക്കി മൂന്ന് സംഖ്യകളെയും പതിനൊന്ന് കൊണ്ട് ഹരിക്കാനായിട്ട് പറ്റും. എണ്ണൂറ്റി എഴുപത്തഞ്ച് മാത്രം പതിനൊന്ന് കൊണ്ട് എന്തില്ല, ഹരിക്കാനായിട്ട് പറ്റത്തില്ല. ഹരിച്ചു നോക്കിയാൽ മതി ഇല്ലെങ്കിൽ. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു സമാന്തര ശ്രേണിയിൽ ഏഴാം പദത്തിന്റെ ഏഴ് മടങ്ങ് അതിന്റെ തന്നെ പതിനൊന്നാം പദത്തിന്റെ പതിനൊന്ന് മടങ്ങിന് തുല്യമാണ് എങ്കിൽ ആ ശ്രേണിയുടെ പതിനെട്ടാം പദം എത്രയെന്നാണ് ചോദിക്കുന്നത്. ഇവിടെ ഇവിടെ ഈ ഏഴാം പദം അതിന്റെ ഏഴ് മടങ്ങ്, അല്ല പതിനൊന്നാം പദം അതിന്റെ പതിനൊന്ന് മടങ്ങ്. ഇവിടെ ചോദിച്ചുള്ളത് കണ്ടോ, പതിനെട്ടാം പദമാണ് ചോദിച്ചുള്ളത്. അതായത് ഏഴാം പദം, പതിനൊന്നാം പദം, പതിനെട്ടാം പദം. കണ്ടോ എന്താ പ്രത്യേകത? ഈ പതിനൊന്നും ഏഴും കൂട്ടുന്നില്ലേ പതിനെട്ടെന്ന് പറയുന്നത് ആണല്ലോ. അപ്പൊ ഇങ്ങനെ നിങ്ങളെ ചോദ്യം മിക്കവാറും എന്തായിരിക്കും, ആദ്യ രണ്ട് സ്ഥാനങ്ങൾ തന്നിരിക്കുമല്ലോ, അതിന്റെ തുകയായിരിക്കും, തുക വെച്ചായിരിക്കും ചോദിക്കുന്നത്. പറഞ്ഞല്ലോ. ഓക്കെ, അതിന്റെ തുക വെച്ചായിരിക്കും ചോദിക്കുന്നത്. ഇവിടെ ഏഴാം പദത്തിന്റെ ഏഴ് മടങ്ങ് അതിന്റെ തന്നെ പതിനൊന്നാം പദത്തിന്റെ പതിനൊന്ന് മടങ്ങിന് എന്താണ് തുല്യമാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതിന്റെ പതിനെട്ടാം പദം പതിനെട്ടാം പദമാണ് ചോദിക്കുന്നത്. അത് എത്ര ആയിരിക്കും? പൂജ്യമായിരിക്കും കേട്ടോ. പഠിച്ചാൽ വെച്ചേക്കാം, പൂജ്യമായിരിക്കും. അതായത് ആ സ്ഥാനങ്ങളുടെ തുകയുണ്ടല്ലോ, അത് വെച്ചാണ് അത് ചോദിക്കുന്നതെങ്കിൽ പൂജ്യമായിരിക്കും. ഇപ്പോൾ ഏഴാം പദത്തിന്റെ ഏഴ് മടങ്ങ് പതിനൊന്നാം പദത്തിന് പതിനൊന്ന് മടങ്ങ് തുല്യമാണ് എന്ന് പറയുന്നത്. ഓക്കെ, എന്നിട്ട് ചോദിക്കുന്നത് അവിടെ ഏഴും പതിനൊന്നും കൂട്ടുമ്പോൾ പതിനെട്ടല്ലേ, അതായിരിക്കും ചോദിക്കുന്നത്. ഇപ്പോൾ ഒരു സമാന്തര ശ്രേണിയിലെ പന്ത്രണ്ടാം പദത്തിന്റെ പന്ത്രണ്ട് മടങ്ങ് അതിന്റെ എന്താ ഒരു പതിനെട്ടാം പദത്തിന്റെ പതിനെട്ട് മടങ്ങ് തുല്യമാണ് എന്ന് പറയുന്നു. എന്നിട്ട് ചോദിക്കുന്നത് പന്ത്രണ്ട് പതിനെട്ട് വെച്ച് മുപ്പതായിരിക്കും ചോദിക്കുന്നത്. എക്സ് മുപ്പത് എത്ര, അല്ലെ മുപ്പതാം പദം എത്ര എന്നായിരിക്കും ചോദിക്കുന്നത്. എത്ര ആയിരിക്കും അത്? പൂജ്യമായിരിക്കും. കണ്ടല്ലോ, പൂജ്യമായിരിക്കും. പഠിച്ചു വെച്ചിരിക്കുക. അപ്പൊ ഇവിടെ എന്താ, ഇവ ഒന്നുമല്ല, ഇതായിരിക്കും ആൻസർ. കണ്ടോ, പഠിച്ചു വെച്ചാൽ മുമ്പ് ചോദിച്ചത് കൊണ്ട് ഈ മോഡല് അതുകൊണ്ട് കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കുക കേട്ടല്ലോ. ഓക്കെ, ഉം അപ്പോ ഇത്രയാണ് പത്ത് ചോദ്യങ്ങൾ. അത്യാവശ്യം നല്ല ചോദ്യങ്ങളായിരുന്നു, നല്ല നിലവാരമുള്ള ചോദ്യങ്ങളായിരുന്നു. താരതമ്യേന ഉദ്യോഗാർത്ഥികൾക്ക് പ്രയാസം തോന്നുന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെയായിരുന്നു. ഓക്കെ, അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ ഇടുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ Learn for P S C എന്ന Learn for P S C എന്ന ടെലഗ്രാം ചാനൽ എന്ത് ചെയ്യുക, ഒന്ന് ജോയിൻ ചെയ്യുക. ടെലഗ്രാം ഗ്രൂപ്പിൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്തിട്ട് അതിന് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് മാത്സുമായി ബന്ധപ്പെട്ട എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അതിൽ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഉറപ്പായിട്ടും എന്ത് ചെയ്യും, ആ ഡൗട്ട്സ് ഒക്കെ എന്ത് ചെയ്യും, ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടല്ലോ. ഓക്കെ, പിന്നെ ചാനൽ കാണുന്ന, അതായത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്ത് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ എന്താ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, കാണുന്ന പലരും എന്ത് ചെയ്യുന്നില്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പൊ എന്ത് ചെയ്യുക, മറക്കാതെ എന്ത് ചെയ്യുക, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ എന്ത് കമന്റ് ചെയ്യുക. മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.